sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ രണ്ട് പുതിയ രണ്ട് നല്ല ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മാവില എല്ലാവരും കണ്ടാൽ പോലും അതിന് പ്രയോജനമില്ല എന്ന് കരുതി വിടുന്ന സാധനമാണ്. അതുകൊണ്ടുള്ള രണ്ട് സൂപ്പർ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് കണ്ടു നോക്കണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ ദാണ്ട ഇതുപോലെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ഇഷ്ടം പോലെ മാവിലയൊക്കെ കിടക്കുമല്ലോ. ഇപ്പം വഴിയിലാണെങ്കിലും കിടക്കുമല്ലോ. നമുക്ക് ഇത് സത്യം പറഞ്ഞാൽ മാങ്ങ മാത്രമേ ഇതുകൊണ്ട് മാവ് നിൽക്കുമ്പോൾ മാങ്ങ മാത്രമേ പ്രയോജനമുള്ളതായിട്ട് തോന്നത്തുള്ളൂ. പക്ഷേ മാവില കൊണ്ടും പ്രയോജനമുണ്ട്. അപ്പം അതെന്താണെന്നല്ലേ, അപ്പം ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മാവില എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത മാവിലയാണേ. അപ്പോൾ അതിന് ഞാൻ ഇതാ മിക്സിയുടെ ഒരു ചെറിയ ജാറുണ്ടല്ലോ, ചെറിയ ജാറിലോട്ട് ഇട്ടിട്ട് ഇതിനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ചെറുത് ചെറുത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി, ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ക്രഷ് ചെയ്താലും മതി, പേസ്റ്റായിട്ട് അരയേ വേണ്ട, ഒന്ന് ചതച്ചെടുക്കാം. അപ്പൊ ഇത് ഞാൻ ഒന്ന് വെറുതെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ടാണ് ഞാനിതിപ്പോൾ ചതച്ചെടുത്തത്. ഇതിൽ ഞാൻ വെള്ളമൊന്നും ഒഴിക്കേണ്ടി വന്നിട്ടില്ല, ഒന്ന് അടിച്ചപ്പോൾ തന്നെ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ഞാൻ വച്ചിട്ടുണ്ട്. അപ്പൊ ഈ വെള്ളത്തിലോട്ട് ഈ ചതച്ച് വെച്ച മാവിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ മാവില ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. അപ്പൊ ഈ മാവലയുടെ സത്ത് മൊത്തം ഈ വെള്ളത്തിലോട്ട് ഇറങ്ങും. അപ്പൊ ആ കളറ് തന്നെ നന്നായിട്ട് മാറി വരുന്നത് കാണാം നമുക്ക്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പം gas ഓഫ് ചെയ്ത് കൊടുത്തു. ഒരു അരിപ്പില് ഇതിന്റെ ആ ഒരു സത്ത് ദാണ്ട കണ്ട, ഈ ഒരു ഇലയുടെ കൊത്തും ഒക്കെ ഒന്നിങ്ങ് മാറ്റിയെടുത്താൽ മതി. ഇതിന്റെ സത്ത് മൊത്തം ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. കളറ് കണ്ട അറിയാലോ. അപ്പൊ എന്താണ്ട ഇതൊന്ന് അരിച്ച് മാറ്റി. അപ്പൊ ഈ വെള്ളത്തിലോട്ട് ഞാനൊരു 3 തുള്ളി ujala, 3 തുള്ളി ujala ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തേട്ടാ. അപ്പൊ ഈ ഉജാലയും മാവില തിളപ്പിച്ച വെള്ളവും കൂടെ ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പൊ ഞാനിവിടെ ഒരു പാത്രത്തില് നമ്മുടെ പാത്രം കഴുകുന്ന ഡിഷ് വാഷ് സോപ്പ് ഉണ്ടല്ലോ, പാത്രം കഴുകുന്ന, അതാണ് എടുത്തിരിക്കുന്നത്. ലിക്വിഡ് ഉണ്ടെങ്കിലും നല്ലതാണ്. എൻ്റെ കയ്യിൽ ഇപ്പൊ ലിക്വിഡ് ഇല്ല, സോപ്പേ ഉള്ളൂ. അപ്പൊ ഞാൻ സോപ്പ് കുറച്ച് ഇതിലോട്ട് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇനി കുറച്ച് നമ്മൾ നേരത്തെ എടുത്തു വെച്ച മാവിലയും ഉജാലയും കൂടെ മിക്സ് ചെയ്ത വെള്ളം, ആ വെള്ളം കൂടെ ഞാൻ ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ദാണ്ട ഇവിടെ ഒരു കുപ്പി ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഇത് വെച്ചിട്ട് തന്നെ ഈ ഗ്ലാസ് ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകുകയാണേ. അപ്പൊ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് നന്നായിട്ട് വൃത്തിയാകുന്നത് കാണാം. ഈ മാവലയുടെ ujalaയും മിക്സ് ചെയ്ത ആ ഒരു ലിക്വിഡ് തന്നെയാണ് ഈ പാത്രം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് വെളുപ്പിക്കുന്നത്. ഇതിപ്പം അച്ചാറ് ഇരുന്ന കുപ്പിയാണ്, അത് ഞാനൊന്ന് വെറുതെ കഴുകി വെച്ചതാണ്. ഞാൻ ഡീപ്പായിട്ട് ഇത് കഴുകിയിട്ടില്ല. ഇതും ഒക്കെ ഞാൻ കണ്ട ഇതിൽ മുക്കി തന്നെയാണ് കഴുകുന്നത്. മതി, നല്ല വൃത്തിയാകും. എന്തെങ്കിലും എണ്ണ വിഴുക്കൊക്കെ ഉണ്ടെങ്കിലും അതും എല്ലാം പെട്ടെന്ന് ഈ വെള്ളത്തിൽ തന്നെ മിക്സ് ആകും. അതുപോലെ തന്നെ വെള്ളത്തിൽ തന്നെ ഈ വെള്ളത്തിന്റെ എഫക്റ്റ് കൊണ്ടാണ് ഇതെല്ലാം പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റുന്നത്. നമുക്കിതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തില്ലായിരുന്നു. പക്ഷെ നമ്മളിപ്പോ ഓരോന്നായിട്ട് നമ്മൾ പരീക്ഷിച്ച് നോക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ ഗുണങ്ങളുണ്ടെന്ന് മനസ്സിലാകുന്നത്. പാത്രങ്ങളൊക്കെ ഞാൻ കഴുകിയെടുത്തു, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. കണ്ടല്ലോ, അതിന്റെ ഒരു ഷൈനിങ് കണ്ടാൽ തന്നെ അറിയാം, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടാ. തന്നെ നമ്മുടെ sink, kitchen sink ആണെങ്കിലും ഇതിപ്പം ഒരു സ്റ്റീലിന്റെ ആണല്ലോ. അപ്പൊ ഇതാണെങ്കിലും ഞാൻ ഇത് വെച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോ മാവില വെള്ളം കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. ഇപ്പൊ എല്ലാ ടിപ്പും ഇതിലോട്ട് ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഈ പാത്രത്തിന്റെ ഇതിൽ മാത്രം നിർത്തുന്നത്. kitchen സിങ്ക് വൃത്തിയാക്കിയതും ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വരും വീഡിയോകളിൽ അതെല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് ആവശ്യം. അപ്പൊ എന്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ് ചെയ്തിരിക്കണേ. Thanks for watching.